ഹായ് ഓൾ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളൊരു what eat day ആയിട്ടാണ്. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ ചുടുവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ രാവിലെ പഴക്കേക്ക് ഉണ്ടാക്കിയിരുന്നു, പഴം മുട്ടയും കൂടി വെച്ചിട്ടുള്ള കേക്ക്. അങ്ങനെ അതിൽ നിന്ന് ഒരു കഷ്ണം തിന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളൊരു എട്ട് മണിയൊക്കെ ആയതിനു ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളപ്പവും ചമ്മന്തി അതുപോലെ അതിലോട്ട് സാമ്പാറുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നലെ തിന്ന ഐസ്ക്രീമിൽ ബാക്കിയുള്ളതായിട്ട് പഴം അതുപോലെ കുറച്ച് മാങ്ങയും കൂടി ചെത്തിയിട്ട് അതുപോലെ നല്ല ഉടച്ചിട്ടിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു.
കഴിച്ചിട്ട്
ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ തിന്നാൻ, ഇതുപോലെ ലൂസാക്കിയിട്ട്. പിന്നെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഉച്ചക്ക് ഫുഡ് കഴിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ചോറിന് കൂട്ടാൻ
മീൻ വറുത്തതുണ്ടായിരുന്നു, അതുപോലെ പപ്പടം, പിന്നെ വെണ്ടക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ രാവിലെ കടിയൊക്കെ ഉണ്ടാക്കിയ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അതിലത്തെ ചമ്മന്തിയും. അങ്ങനെ നമ്മൾ അടിപൊളിയായി ചോറ് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇതാ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായയും പൂള ചിപ്സും ആയിരുന്നു കടി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ രാത്രി ഒരു എട്ട് മണിയായപ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്രോണി ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.